IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സാലു തോമസ്. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് തോമസ് ജേക്കബ്. ഞാൻ മണിമലയിൽ കരിക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ IMS ധ്യാനഭവനിലേക്ക് കടന്നു വന്നിട്ട് 10 വർഷത്തോളമായി. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ഇവിടെ കടന്നു വന്നത് പ്രശാന്തച്ചൻ ഞങ്ങളോട് ഒരു ക്ലാസ് എടുക്കുവാൻ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളിവിടെ കടന്നു വന്നത്. എനിക്ക് ആദ്യമൊക്കെ ഭയമായിരുന്നു. അച്ഛൻ പറഞ്ഞു, ഒന്നും ഭയപ്പെടേണ്ട, നിനക്കൊരു ക്ലാസ് എടുക്കുവാനുള്ള ദൈവം കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞതിന് പ്രകാരം ഞാൻ അച്ഛനോട് പറഞ്ഞ് ഞാൻ അതിനൊരുങ്ങി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് പ്രോലൈഫിൻ്റെ ക്ലാസ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ ദമ്പതി വളർച്ചാ ധ്യാനത്തിൽ 2-3 വർഷം ഇവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ക്ലാസ് എടുത്തിരുന്നു. യാതൊരു തടസ്സവും കൂടാതെ എൻ്റെ ഭയമെല്ലാം മാറി അച്ഛൻ പറഞ്ഞതിൻ പ്രകാരം ചെയ്തപ്പോൾ അതിനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ മക്കൾ 5 പേരെയും കൊണ്ട് ഇവിടെ വരുമായിരുന്നു. അഖണ്ഡ ജപമാല, തപസ്, ദമ്പതി വളർച്ചാ ധ്യാനം, ദമ്പതി ധ്യാനം എല്ലാം ഇവിടെ വന്ന് ഞങ്ങൾ ക്ലാസ് കേൾക്കുമായിരുന്നു. ആ ക്ലാസ് കേട്ടതിൻ്റെ ഫലമായിട്ട് IMS അമ്മയോട് ചേർന്ന് നിന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ മക്കൾ 5 പേരും നന്നായിട്ട് പഠിക്കുകയും ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളതുപോലെ തെറ്റായ വഴികളിലൂടെ പോകാതെ ഞങ്ങളുടെ 5 കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ വളർന്നു വരുവാനുള്ള കൃപ ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ മൂത്ത മകൾ പറഞ്ഞു, എനിക്ക് എല്ലാ വർഷവും വന്ന് തപസ്ധ്യാനം കൂടണം, ഈശോയോട് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രശാന്തച്ഛനുമായിട്ട് സംസാരിച്ചു. അച്ഛൻ ഞങ്ങളെ സ്വാഗതം ചെയ്തു. ഞങ്ങളിവിടെ വന്നതിന് ശേഷം പല തപസ്ധ്യാനത്തിലും ഞങ്ങൾക്ക് വളരെ വളരെ അനുഗ്രഹങ്ങളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അവൾക്ക് 7 സ്കൂളുകളിൽ നിന്നുള്ള ഏറ്റവും നല്ല ടോപ്പറായിട്ട് CMI സ്കൂളിൽ നിന്നും നല്ല മാർക്ക് വാങ്ങി പാസ്സാകുവാനായിട്ട് +2-ന് സാധിച്ചു. ഞങ്ങൾ ചിന്തിച്ച കാര്യം പോലുമല്ലായിരുന്നത്. IMS AMMA ഞങ്ങൾക്ക് തന്നത് തന്നെയാണ്. ഞങ്ങളിവിടെ വന്ന് അന്ന് തന്നെ സാക്ഷ്യം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നല്ല കോളേജുകളിൽ പഠിക്കുവാനും പഠിച്ചിറങ്ങിയ അന്ന് തന്നെ അവൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. എല്ലാം IMS അമ്മയുടെ ദാനമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ മോന് ദുബായിൽ ജോലി ലഭിച്ചതും ഇവിടെ വന്ന് തപസ്ധ്യാനം, ഞാൻ ഓരോ മക്കളുടെയും കൂടെ ഓരോ വർഷവും മാറി മാറി വന്ന് തപസ്ധ്യാനം കൂടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അവന് നല്ലൊരു ജോലി ലഭിച്ചു. അതുപോലെ തന്നെ മൂത്ത മകൾക്ക് നല്ലൊരു വിവാഹാലോചന വന്നു. ഞങ്ങൾ നിരൂപിക്കാതിരുന്ന സമയത്ത് തന്നെ അവൾക്ക് നല്ലൊരു വിവാഹാലോചന വന്നു. ആദ്യം ഞങ്ങളൊന്ന് ശങ്കിച്ചെങ്കിലും ഇവിടെ പ്രശാന്തച്ഛനോട് ചോദിച്ചു, എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഈ വിവാഹം തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഞങ്ങൾ നാഗ്പൂരിലുള്ള എയർഫോഴ്സിലെ ജോലി ചെയ്യുന്ന ഒരു മകനുമായിട്ടായിരുന്നു വിവാഹം. ആ മകൻ്റെ പേരൻസുമായിട്ട് ഈ വിവാഹത്തിന് ഉറപ്പിക്കുകയും ആ മകൻ നല്ലൊരു മകനായിരുന്നു. ഞങ്ങൾക്ക് കേരളത്തിലുള്ള കുഞ്ഞുങ്ങളെക്കാളും നല്ലൊരു മകൻ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആശങ്കയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നല്ലൊരു മകനെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരും ഇവിടെ വന്ന് പ്രശാന്തച്ഛനെ കണ്ടു. മരിയാധാമിലേക്ക് അവരുടെ ദശാംശം കൊടുക്കാമെന്നും അച്ഛനോട് ഏറ്റു. അത് ഇന്ന് വരെയും ചെയ്തു പോരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ നാലാമത്തെ മകൻ സെമിനാരി വിദ്യാർത്ഥിയായി രണ്ടാമത്തെ വർഷമാണ് വൈദിക വിദ്യാർത്ഥിയായിട്ട് പഠനം നടത്തുന്നത്. IMS അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ആദ്യം കാലം തൊട്ട് ഇവിടെ വരുമ്പം ഞാൻ പറയുമായിരുന്നു, മാതാവേ, ഒരു മകനെ വൈദികനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ പ്രകാരം ഒരു മകൻ സെമിനാരിയിൽ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചേർന്ന് ഇത് രണ്ടാം വർഷമാണിപ്പോൾ. അവനെ പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകൾക്കും, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്ന എല്ലാ നന്മകളും പരിശുദ്ധ അമ്മയുടെയും അമ്മയുടെ പുത്രൻ്റെയും സഹായത്തോടെയാണെന്ന് ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു. പ്രശാന്തച്ഛൻ ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യവും ഞങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൺ മിനിസ്ട്രിയിലേക്ക് വിളിക്കുമ്പോൾ, പ്രാർത്ഥനാ സഹായത്തിനായി ഫോൺ മിനിസ്ട്രിയിൽ വിളിക്കുമ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് പ്രാർത്ഥനാ സഹായം ഇവിടെ നിന്ന് കിട്ടുന്നു. എല്ലാം IMS അമ്മയുടെ കാരുണ്യത്താലാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ പ്രാവശ്യവും നന്മകൾ കിട്ടുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അമ്മേ മാതാവേ, അമ്മയ്ക്കും അമ്മയുടെ മകനും ഞാൻ 1000 നന്ദി ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അമ്മ പുത്രനുമായിട്ട് കടന്നു വന്നുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.